സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ പ്രാതിനിധ്യം അന്വേഷണ വിധേയമാക്കണമെന്ന് ധീവരസഭ. പട്ടികവർഗ ദുർബല വിഭാഗങ്ങൾക്ക് നിയമാനുസരണം ഉണ്ടായിട്ടുള്ള കുറവ് പരിഹരിക്കാൻ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് നടത്താൻ സർക്കാർ തയ്യാറാകണം. സംവരണ സീറ്റിലും ജനറൽ സീറ്റിലും സാമൂഹ്യമായി വളരെ പിന്നിൽ നിൽക്കുന്ന ഈ വിഭാഗങ്ങൾക്ക് പ്രാതിനിധ്യം കിട്ടാത്തതിനെക്കുറിച്ചും സർക്കാർ അന്വേഷിച്ച് കുറ്റക്കാരുടെ പേരിൽ നടപടി സ്വീകരിക്കാൻ തയ്യാറാകണമെന്ന് ധീവരസഭ ജനറൽ സെക്രട്ടറി വി ദിനകരൻ പറഞ്ഞു.
കേരളത്തിലെ സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ജീവനക്കാരുടെ ജാതി തിരിച്ചുള്ള കണക്കാണ് ആവശ്യപ്പെട്ടത്. കുറേ വർഷങ്ങളായിട്ട് ഇത് ഞങ്ങളെല്ലാവരും തന്നെ ആവശ്യപ്പെടുന്നതാണ്. എന്തായാലും മുൻ പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക ക്ഷേമ വകുപ്പ് മന്ത്രി ശ്രീ കെ രാധാകൃഷ്ണൻ അദ്ദേഹം പോകുന്നതിന് മുൻപ് തന്നെ ഇത് വെളിപ്പെടുത്താൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. നമ്മുടെ സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ 5,45,423 ജീവനക്കാർ ഉണ്ട് എന്നാണ് ഗവൺമെൻറ് ഈ കണക്കിൽ പറഞ്ഞിരിക്കുന്നത്. ഈ 5,45,423 ജീവനക്കാരെന്ന് പറഞ്ഞാൽ ക്ലാസ് 1, 2, 3, 4 ഈ നാല് കാറ്റഗറിയിലും കൂടിയാണ് ഈ 5,45,423 പറയുന്നത്. ഇവിടെ കൊടുത്ത ലിസ്റ്റിൽ ഓരോ സമുദായത്തിനും കിട്ടിയ അംഗസംഖ്യ കാണിച്ചിട്ടുണ്ട്. അതിൽ ക്ലാസ് തിരിച്ചുള്ളത് കാണിച്ചിട്ടില്ല. ഞാൻ തന്നെ നിയമസഭയിൽ ഈ കമ്മിറ്റിയിൽ അംഗമായിരുന്ന അവസരത്തിൽ ശ്രീ ആർ ബാലകൃഷ്ണപിള്ള ഇലക്ട്രിസിറ്റി വകുപ്പ് മന്ത്രിയായിരുന്നു. അന്ന് ഞങ്ങൾ ഈ കമ്മിറ്റി കൂടിയ അവസരത്തിൽ പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വർഗത്തിൻ്റെ പ്രാതിനിധ്യത്തെക്കുറിച്ച് ചർച്ച ചെയ്തപ്പോൾ ക്ലാസ് 1, 2, 3-ൽ അവരാരും ഇല്ല, അവരെല്ലാം ക്ലാസ് 4-ലാണ്. ആ അനുഭവം എനിക്ക് നേരിട്ടുള്ള, ഞാൻ തന്നെ അത് ചോദിച്ചു, ഇത് തിരുത്താനുള്ള പരിപാടി വേണം നന്ന് ഞാൻ ആവശ്യപ്പെട്ടതാണ്. ഇപ്പോൾ ഇത് മൊത്തം പറഞ്ഞതുകൊണ്ട് ഇതിൽ ക്ലാസ് 4 ജീവനക്കാർ അടക്കമാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ക്ലാസ് 1 എത്ര, 2 എത്ര, 3 എത്ര, 4 എത്ര എന്നുള്ളത് അറിയാൻ പറ്റത്തില്ല. ഇവിടെ ഗവൺമെൻറ് 316 സ്ഥാപനങ്ങളിലെ ലിസ്റ്റാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്.